Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ തോരൻ വെക്കുന്ന ചേമ്പിന്റെലാണ് ഗൈസ്. എന്റെ ശബ്ദമൊക്കെ പോയി കിടക്കാണ്ട്, ജലദോഷമൊക്കെ പിടിച്ചിട്ട് അതൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങളും കൂടെ ക്ഷമിക്കുക. ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പുറത്താട്ടോ കുക്ക് ചെയ്യുന്നത്. എന്റേതായിട്ടുള്ള രീതിയിലൊരു ചെറിയൊരു അടുപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് എന്റെ ആ അടുപ്പ്. കത്തി വരുന്നതേ ഉള്ളൂ കേട്ടോ. ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് നമുക്ക് ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. എന്റെ അമ്മേ, വൻ പുകയാണ് ഗൈസ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ അരിഞ്ഞ് അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലിട്ട് വറവിടാം കേട്ടോ. അപ്പോൾ ഇവിടെ കടുകല്ല ഞാൻ യൂസ് ചെയ്യുന്നത് വറവിടാൻ, ഈ സംഭവമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലോട്ട് കുറച്ച്, അല്ല അതിലോട്ട് കുറച്ചല്ല, നമ്മളിതിലെ മെയിൻ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഇത് എന്താണ് ചേമ്പിന്റെ ഇല, അത് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ചൊന്നായി കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ ഇങ്ങനെ അല്ല കഴിക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കിറ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഊതി ഊതി ഞാൻ മടുത്തു ഗൈസ്. അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് പച്ചമുളകും തേങ്ങയും കൂടി അരച്ചതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ.